Hi everyone. കുറേ പേർക്കുള്ള ഒരു സംശയമാണ്, നമ്മൾ യൂട്യൂബ് ചാനൽ നിർത്തിയോ? പണ്ട് Bangalore Malayali Guide എന്നൊരു ചാനൽ ഉണ്ടായിരുന്നല്ലോ. അവിടെ കന്നഡ, തെലുഗു, ബംഗാളി, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ. അതൊന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പം കുറച്ച് പേരൊക്കെ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ തുടങ്ങാം ഇപ്പോൾ തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്നാണ് ഒരു എല്ലാം കൂടി ഒന്ന് ഒത്തു വന്നത്. ഓക്കെ, അപ്പം നമ്മളിന്ന് ഏറ്റവും അവസാനം നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത് അവിടെ മുതൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പം ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞത് നമ്മൾ പുതിയൊരു പ്ലേലിസ്റ്റ് തുടങ്ങുകയാണ്, ക്ലിയർ your doubts. എനിക്കൊന്ന് ക്ലാരിഫൈ your doubts എന്നോ അങ്ങനെ എന്തോ ആണ്. അപ്പം എന്താണെങ്കിലും സംശയം തീർക്കുകയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ലക്ഷ്യം. ഈ ഒരു പ്ലേലിസ്റ്റിൽ വരുന്ന ബാക്കി എല്ലാ വീഡിയോകളും ക്ലാരിഫൈ your doubts ആണ്. അതായത് നിങ്ങളുടെ സംശയങ്ങൾ, കന്നഡ ഭാഷയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ, അതിനിടയിൽ ചെറിയൊരു അപ്ഡേറ്റ് കൂടി, പേടിക്കണ്ട, കുക്കു FM-ന്റെ പരസ്യമല്ല. തെലുഗു, ബംഗാളി, പിന്നെ ഇംഗ്ലീഷ്, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ, ഇങ്ങനെയുള്ള ഭാഷകളൊക്കെ നമ്മൾ മാറ്റി വേറെ ചാനലുകളിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. ഞാനിത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പേർക്കൊക്കെ അറിയാം. ഇനി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ആ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർക്കോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോകൾ ആദ്യമായിട്ട് ഇപ്പോൾ കാണാൻ വരുന്നവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഇപ്പോൾ ബംഗാളി പഠിക്കാനായിട്ട് ബംഗാളി ഫ്രം മലയാളി എന്ന് പറഞ്ഞ ചാനലുണ്ട്. തെലുഗു പഠിക്കാനായിട്ട് ലേലു അല്ലു തെലുഗു എന്ന് പറഞ്ഞ ചാനലുണ്ട്. ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ചാനലുണ്ടെങ്കിലും അത് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം ഇപ്പോൾ ആ ചാനലിൻ്റെ പേര് ABC2XYZ എന്നാണ്. സെർച്ച് ചെയ്ത് നോക്കി, ടൈപ്പ് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് വേറൊരു അഞ്ചാമതൊരു ചാനലും കൂടിയുണ്ട്, നുറുങ്ങു ചിന്തകൾ. ഓക്കെ, കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ചാനലാണ്. അപ്പം ഇവിടെ ഈ Bangalore Malayali Guide നമ്മുടെ ഒറിജിനൽ ചാനലിൽ ഇപ്പോൾ കന്നഡ മാത്രമേ ഉള്ളൂ. കന്നഡയും മലയാളമുണ്ട്. അതായത് കന്നഡയിലൂടെ മലയാളം, മലയാളത്തിലൂടെ കന്നഡ, പിന്നെ ബാംഗ്ലൂരിനെ പറ്റിയുള്ള കുറച്ച് അല്ലറ ചില്ലറ വിശേഷങ്ങൾ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ സെഗ്മെന്റിലേക്ക് കടക്കാം. ക്ലാരിഫൈ your doubts അല്ലെങ്കിൽ ക്ലിയർ your doubts. ഞാൻ ഇതിനു മുൻപ് ഈ ഒരു പ്ലേലിസ്റ്റിൽ രണ്ട് വീഡിയോകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു വീഡിയോ ഇതയ എന്ന് പറഞ്ഞൊരു വാക്കുമായി ബന്ധപ്പെട്ട കുറച്ച് കൺഫ്യൂഷനാണ്. അപ്പം നിമಗೆ മൊബൈൽ ഇതിയാ, നിമಗೆ പാൻ കാർഡ് ഇതിയാ എന്നൊക്കെ ചോദിക്കുന്ന നേരത്ത് അവിടെ ബഹുമാനമുണ്ടോ? കാരണം ഇതയ എന്നത് ഇതീര എന്നതിൻ്റെ ബഹുമാനമില്ലാത്ത വാക്കാണല്ലോ. ഓക്കെ, ഞാനധികം കൺഫ്യൂഷൻ ആക്കുന്നുണ്ട്, ശരിയാണ്, കുറയ്ക്കാം. രണ്ടാമത്തത് തമ്മ എന്ന് പറഞ്ഞ വാക്കുമായി ബന്ധപ്പെട്ട കുറച്ച് കൺഫ്യൂഷനാണ്. ഇപ്പം തമ്മ എന്ന് പറഞ്ഞ വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് അനിയൻ, രണ്ടാമത്തത് താങ്കളുടെ. അപ്പം ഈ തമ്മ കാർ എന്ന് പറയുന്ന നേരത്ത് താങ്കളുടെ കാർന്നാണോ അനിയന്റെ കാർന്നാണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് നമ്മൾ മലയാളികൾക്ക്. അത് ക്ലാരിഫൈ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ. അപ്പൊ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ യൂട്യൂബ് ക്രിയേറ്റേഴ്സിൻ്റെ ഒരു ആപ്പായ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ആ ഒരു ആപ്പിൽ പോയി നിങ്ങളുടെ കമൻസ് എല്ലാം എടുത്ത് അതിൽ ഫിൽട്ടർ ചെയ്തു. ക്വസ്റ്റ്യൻസ് എവിടേക്കാണുള്ളത് അതൊക്കെ ഫിൽട്ടർ ചെയ്തതിനു ശേഷം ഏറ്റവും ആദ്യം എന്നോട് ചോദിച്ചിരിക്കുന്ന, അതായത് ഈ കന്നഡയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കേട്ടോ, എന്നോട് പല പേഴ്സണൽ ചോദ്യങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഉത്തരം പറയുന്നില്ല. ഇപ്പോൾ ഞാൻ Q&A എന്ന് പറഞ്ഞ സെക്ഷൻ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നെ പറ്റിയുള്ള പേഴ്സണൽ കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ പറയാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. ചെയ്തിട്ടില്ല ഇതുവരെ, ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഇതിൽ കാണിക്കുന്നത് 3 years ago എന്നാണ്. 3 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഇതാണ് ഏറ്റവും ആദ്യത്തെ ഇതായിട്ട് എനിക്ക് കിട്ടിയത്, എനിക്കൊരു സംശയമായിട്ട് കിട്ടിയത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറേ സംശയങ്ങൾ ഞാനെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒന്നൊന്നായി നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗോൺ ഗെയിമിംഗ് 7239 എന്ന് പറഞ്ഞൊരു ചാനലിൽ നിന്നാണ്, ചാനലിൽ നിന്നോ ഒരു യൂട്യൂബ് അക്കൗണ്ടിൽ നിന്നാണ്. ചേട്ടാ, ഈ നമ്മൾ ഉപയോഗിക്കുന്ന ബാംഗ്ലൂരിലെ ലെ ന് ക് ഇൽ ബാംഗ്ലൂരിൽ അങ്ങനെയുള്ളതോ? ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ എനിക്ക്, എൻ്റെ, എൻ്റേത്, എന്നിൽ നിന്ന് എന്നൊക്കെ പറയുന്ന, എന്നൊക്കെ എങ്ങനെയാണ് കന്നഡയിൽ പറയാം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് താഴെ ആയിരിക്കണം ഈ കമൻറ്റുകൾ. അപ്പം ആ ചോദ്യം ഇപ്പോൾ ഒരു സ്ഥലത്തെ പറ്റിയാണെങ്കിൽ ഇതൊക്കെ എങ്ങനെ പറയാം? ബാംഗ്ലൂരിലെ, ബാംഗ്ലൂരിന്, ബാംഗ്ലൂർക്ക്, ബാംഗ്ലൂരിൽ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ചോദ്യം. ഓക്കെ, അപ്പം അതിന് താഴെ ഞാൻ കമൻറ്റ് ചെയ്തായിരുന്നു, അതിന് ഉത്തരം കൊടുത്തായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കമൻറ്റ് ചെയ്ത ആൾക്കോ അല്ലെങ്കിൽ അതിനുശേഷം ആ വീഡിയോ കാണാൻ വരുന്നവർക്ക് മാത്രമേ ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലാരിഫൈ your doubts എന്ന് പറഞ്ഞ ഇങ്ങനൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്നോർത്ത് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഏറ്റവും ആദ്യത്തെ ചോദ്യം ബാംഗ്ലൂരിലെ എന്നെങ്ങനെ പറയാം? ഓക്കെ, അപ്പം ബാംഗ്ലൂരിലെ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞ ആ ഒരു വാക്ക്, ആ ഒരു പേര് നിങ്ങൾക്കറിയാം, പേര് മാറ്റി ബംഗളൂരു എന്നാക്കി. അപ്പം ഇപ്പോഴും പക്ഷേ ബാംഗ്ലൂർ എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നവരുണ്ട്, കന്നഡക്കാർ തന്നെ ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മുടെ ഒരുവിധം ഈ സ്ഥാപനങ്ങൾക്കൊക്കെ ഇപ്പോഴും ബാംഗ്ലൂർ എന്ന് തന്നെയാണ് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് ഈ പരസ്യ ബോർഡുകളിലൊക്കെ.
പക്ഷെ ബംഗളൂരു എന്ന് ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. കന്നഡയിൽ കുറച്ചും കൂടി എളുപ്പം ബംഗളൂരു എന്ന് പറയാൻ വേണ്ടിയാണ്. കാരണം ഊരു എന്ന് പറഞ്ഞ വാക്കിനർത്ഥം നമ്മുടെ ഈ ഗ്രാമം, വില്ലേജ്, നാട് എന്നൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ആളുകൾ കന്നഡ സംസാരിക്കുന്ന നേരത്ത് ബംഗളൂരു എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനെ ഇപ്പം ഇംഗ്ലീഷ് സ്പെല്ലിംഗ് നോക്കിയിട്ട് ബംഗളൂരു എന്ന് ഒഫീഷ്യലാക്കി മാറ്റിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ബാംഗ്ലൂരിലെ എന്ന് പറയുന്നത് ബാംഗ്ലൂരിന എന്നാണ്. ഞാൻ പറഞ്ഞ പുതിയ പേര് വെച്ച് നോക്കുകയാണെങ്കിൽ ബംഗളൂരിന എന്ന് വേണം പറയാം. ഓക്കെ, അപ്പം അതേപോലെ തന്നെ ഇപ്പോൾ മൈസൂർ, മൈസൂരിലെ എന്ന് പറയാനായിട്ട് മൈസൂരിന എന്ന് വേണം. അല്ലെങ്കിൽ ഇവിടെയുള്ള വേറെ സ്ഥലമാണ് തുംകൂർ. ഓക്കെ, അതിനെ തുമകൂരു എന്ന് പറയാറുണ്ട്, തുംകൂരു എന്ന് പറയാറുണ്ട്. അപ്പം തുംകൂരിന. അപ്പം ഈ ന അല്ലെങ്കിൽ ഇന എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രാ വാക്ക് എല്ലാ പേരുകളിലൊപ്പവും ചേർക്കാൻ പറ്റുമോ? ഇല്ല. ഒരു ഉദാഹരണത്തിന് കേരളത്തിലെ എന്ന് പറയാനായിട്ട് കേരളിന എന്ന് പറയില്ല. ഇവിടെ എന്തുകൊണ്ട് പറയാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അനലൈസ് ചെയ്തിരിക്കുന്ന പ്രകാരം ഈ ന അല്ലെങ്കിൽ ഇന എന്ന് പറഞ്ഞ ഈ ഒരു എക്സ്ട്രാ ഒരു വാക്ക് ഉ എന്നവസാനിക്കുന്ന പേരുകളിലൊപ്പം മാത്രമേ ചേർക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഉദാഹരണമാണ് ഈ ബാംഗ്ലൂർ, മൈസൂർ, തുംകൂർ, ഞാൻ നേരത്തെ പറഞ്ഞ തമിഴ്നാട്. തമിഴ്നാടിനെ കന്നഡയിൽ തമിഴ് നാടു എന്നാണ് പറയുന്നത്. അതിന് കാരണം ഴ എന്ന് പറഞ്ഞ വാക്ക് കന്നഡയിലില്ല, അതുകൊണ്ട് അവർ ള എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നു. അപ്പൊ തമിഴ് എന്ന് പറയുന്നത് തമിഴ് എന്നാവും. തമിഴ്നാടു, നാട് എന്ന് പറയില്ല, നാടു. ഓക്കെ, അപ്പോൾ തമിഴ്നാടിന എന്ന് പറയാം. അങ്ങനെ അവസാനിക്കുന്ന ഊരിൽ അവസാനിക്കുന്ന എല്ലാത്തിനും നമുക്ക് റായ്ചൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കന്നഡക്കാർ റായ്ചൂരു എന്ന് പറയാറുള്ളൂ. അതുകൊണ്ട് റായ്ചൂരിന എന്ന് വേണേൽ പറയാം. അപ്പം ഊയിൽ അവസാനിക്കുന്നില്ലെങ്കിൽ അതെങ്ങനെയാവും? ഒരു ഉദാഹരണത്തിന് ആ എന്ന് പറഞ്ഞ ശബ്ദത്തിൽ അവസാനിക്കുകയാണെങ്കിൽ കേരള, ശരിക്കും നമ്മുടെ കേരളം ആണ്, പക്ഷെ കന്നഡയിൽ കേരള ആണ്. ഈവൻ ഇംഗ്ലീഷിൽ പോലും നമ്മൾ കേരള എന്നല്ലേ പറയാറുള്ളൂ. കേരള അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യയെ ഭാരത എന്നാണ് പറയുന്നത്. ഭാരത അല്ല, ഭാരത. ഓക്കെ, അത്ത ശരിക്കും ഒന്ന് സ്ട്രെസ് ചെയ്ത് പറഞ്ഞു, ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഭാരത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോ ഹരിയാന. ഓക്കെ, ഇപ്പൊ ഈ ആ എന്ന് പറയുന്ന ശബ്ദത്തിൽ അവസാനിക്കുകയാണെങ്കിൽ അവിടെ കേരളത്തിലെ, ഭാരതത്തിലെ അല്ലെങ്കിൽ ഹരിയാനയിലെ എന്നതിന് പകരം നമ്മൾ അതിൻ്റെ എന്നാക്കി മാറ്റണം. അതായത് കേരളത്തിലെ എന്നതിന് പകരം കേരളത്തിൻ്റെ. ഇപ്പം കേരളത്തിലെ എന്ന് പറഞ്ഞാലും കേരളത്തിൻ്റെ എന്ന് പറഞ്ഞാലും അർത്ഥം ഏകദേശം ഒന്ന് തന്നെയാണല്ലോ. ഓക്കെ, ഞാനൊരു വാക്ക് വെച്ച് പറയാം, അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇപ്പോൾ ബാംഗ്ലൂരിനെ പറ്റി പറയുമ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്നത് ഇവിടുത്തെ ട്രാഫിക്കും പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയുമായിരിക്കും. ഓക്കെ, കാലാവസ്ഥ.
കാലാവസ്ഥയ്ക്ക് കന്നഡയിൽ വാക്കുണ്ട്. കന്നഡയിൽ അതിനെ പറയുന്ന ഒരു വാക്ക് വാതാവരണ എന്നാണ്. വാതാവരണം എന്ന് വെച്ചാൽ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറ്റ്മോസ്ഫിയർ ആണ്. ഹവാമാനം എന്ന് പറഞ്ഞ വാക്കുണ്ട്, അതാണ് ശരിക്കും ക്ലൈമറ്റ്. പക്ഷേ കന്നഡക്കാർ, ഈവൻ പ്രോപ്പർ കന്നഡക്കാർ, കന്നഡ മാത്രം അറിയുന്ന ഇംഗ്ലീഷ് അറിയാത്ത ആളുകൾ പോലും ഈ വാക്കൊന്നും അധികം ഉപയോഗിക്കാറില്ല. ഇതൊക്കെ ഭയങ്കര സാഹിത്യപരമായ വാക്കുകളാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അവർ ഉപയോഗിക്കുന്ന ഒരു വാക്ക് ക്ലൈമറ്റ് എന്നാണ്. ഓക്കെ, നമ്മൾ മലയാളികൾ ക്ലൈമറ്റ് ഉപയോഗിക്കുമെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് കാലാവസ്ഥ, അല്ലേ? ശരിയല്ലേ? അപ്പം ബാംഗ്ലൂരിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് ബാംഗ്ലൂരിന ക്ലൈമറ്റ് എന്നാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു വാതാവരണമെന്നോ ഹവാമാനെന്നോ എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ let's be like Bangaloreans. ബാംഗ്ലൂർക്കാരെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ കന്നഡക്കാരെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്കതേപോലെ പറയാം. ഓക്കെ, അപ്പം ബാംഗ്ലൂരിന ക്ലൈമറ്റ്. ഇപ്പം കേരളത്തിന്റെ ക്ലൈമറ്റ് എന്ന് പറയാനായിട്ട്, കേരളത്തിലെ ക്ലൈമറ്റ് എന്ന് പറയാനായിട്ട് കേരളದ ക്ലൈമറ്റ് എന്ന് പറയും. ഓക്കെ, അപ്പം കേരളത്തിലെ ക്ലൈമറ്റ് എന്നല്ല അവിടെ വരുന്നത്, കേരളത്തിന്റെ ക്ലൈമറ്റ് എന്നാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, കേരളದ ആണ്, കേരളന അല്ല, കേരളിന അല്ല. അതേപോലെ തന്നെ ഹരിയാനದ, ഭാരതದ, ഓക്കെ, ഭാരത ദേശದ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ, ഹരിയാനയുടെ, ഭാരതത്തിന്റെ, അതായത് ഇന്ത്യയുടെ, ഭാരത ദേശത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ. ഓക്കെ, അപ്പം ഉ എന്ന് പറഞ്ഞ വാക്കിൽ അവസാനിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് ഈസി ആയിട്ട് ന അല്ലെങ്കിൽ ഇന എന്ന് പറഞ്ഞ ഈ ഒരു എക്സ്ട്രാ ഒരു സഫിക്സ് ആഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഈ ദ എന്ന് പറഞ്ഞ ആ ഒരു എക്സ്ട്രാ ഒരു വാക്കാണ്. ഓക്കെ, അടുത്ത് ബാംഗ്ലൂരിലേക്ക്, ബാംഗ്ലൂരിന്, ബാംഗ്ലൂருக்கு, അതാണ് ഈ ചോദ്യകർത്താവ് ഉദ്ദേശിക്കുന്നത്. അപ്പം ബാംഗ്ലൂരിന് എന്ന് പറയുന്ന നേരത്ത് ബാംഗ്ലൂരിന് വേണ്ടി എന്ന വാക്കല്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാംഗ്ലൂരിന് പോവുകയാണ്, ഞാൻ ബാംഗ്ലൂരിന് പോവുകയാണ് എന്ന് പറയുമല്ലോ. ನಾನು ಬ್ಯಾಂಗ್ಳೂರಿಗೆ ಹೋಗ್ತಿದ್ದೀನಿ, ബാംഗ്ലൂരിಗೆ. അപ്പം വീണ്ടും ഇവിടെ ഉ എന്ന് പറഞ്ഞ ശബ്ദത്തിൽ അവസാനിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഗെ എന്ന് പറഞ്ഞ എക്സ്ട്രാ വാക്ക് ഉപയോഗിച്ചാൽ മതി. ബാംഗ്ലൂരിലേക്ക് അല്ലെങ്കിൽ ബാംഗ്ലൂരിന് എന്ന് പറയാനായിട്ട് ബംഗളൂരിಗೆ. ഓക്കെ, ബാംഗ്ലൂരിಗೆ അല്ലെങ്കിൽ ബംഗളൂരിಗೆ, എന്തായാലും ഗെ ആണ്, ഈ ഗെ ആണ്. അതേപോലെ മൈസൂർ, മൈസൂരിലേക്ക് എന്ന് പറയാനായിട്ട് മൈസൂരിಗೆ, അല്ലെങ്കിൽ തുംകൂർ, തുംകൂരിಗೆ. ഓക്കെ, തമിഴ്നാടു, തമിഴ്നാടിಗೆ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ എന്ന് പറയുന്ന ശബ്ദത്തിൽ അവസാനിക്കുകയാണെങ്കിൽ ഇപ്പം കേരളത്തിലേക്ക് എന്ന് പറയാനായിട്ട് അവിടെ, അല്ലെങ്കിൽ ഹരിയാനയിലേക്ക് എന്നൊക്കെ പറയാനായിട്ട് ഗെ എന്നല്ല കെ എന്നാണ്. ഓക്കെ, ഡബിൾ ക, കെ. അപ്പം ഞാൻ കേരളത്തിലേക്ക് പോവുകയാണെന്ന് പറയാനായിട്ട് നാനു കേരളಕ್ಕೆ ಹೋಗುತ್ತಿದ್ದೀನಿ, കേരളഗെ അല്ല. അതേപോലെ തന്നെ ഈ ഹരിയാന, ഹരിയാനಕ್ಕೆ. ഓക്കെ, സംസാരിച്ച് സംസാരിച്ച് നമുക്കത് കിട്ടും. ഇനിയിപ്പം തെറ്റ് പറഞ്ഞാൽ പോലും അവർക്കത് മനസ്സിലാവും. നമുക്ക് നല്ല സുഹൃത്തുക്കളാണ് ഉള്ളതെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരും, കെ അല്ല ഗേ ആണ്, ഗേ അല്ല കെ ആണ്, ഏതൊക്കെ ഏതൊക്കെ സിറ്റുവേഷനിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് സംസാരിക്കുന്ന നേരത്തെ നമുക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാൻ ഒരു ഫ്രണ്ട് ഇല്ല, കറക്റ്റ് ചെയ്തു തരാൻ ഒരു സുഹൃത്തില്ലെങ്കിൽ അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഓക്കെ, അപ്പം ബാംഗ്ലൂരിലേക്ക് അല്ലെങ്കിൽ ബാംഗ്ലൂരിന് പോവുകയാണ്, ഞാൻ പോവുകയാണെന്ന് പറയാനായിട്ട് നാനു ബാംഗ്ലൂരിക്ക് ഹോഗ്തിദീനി. ഇനി അവൻ പോവുകയാണ്, അവൾ പോവുകയാണ്, അവർ പോവുകയാണ്, ഇതിനെല്ലാം വേറെ വേറെ ക്രിയാപദങ്ങളാണ്, വേറെ വേറെ രീതികളാണ്. അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ മുൻപ് കുറച്ച് വീഡിയോകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. വർത്തമാനകാലം പ്രസന്റ് ടെൻസ് ഇൻ കന്നഡ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് ബാംഗ്ലൂരിൽ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഓക്കെ, ഇവിടെ ഇത് ഞാൻ മുൻപ് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബാംഗ്ലൂരിൽ എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നാലും ഒന്നുകൂടി പറയാം. ഏതെങ്കിലും സ്ഥലത്ത് അവിടെ എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട വാക്ക് അല്ലി അല്ലെങ്കിൽ നല്ലി എന്നാണ്. ഓക്കെ, അല്ലി എന്ന് പറഞ്ഞ സിംഗിളായ ഒരു വാക്കുണ്ട്, അല്ലി എന്ന് പറഞ്ഞാൽ അവിടെ. പക്ഷെ നല്ലി എന്ന് പറഞ്ഞ വാക്കില്ല. നല്ലി എന്ന വാക്കുണ്ട്, പക്ഷെ നല്ലി എന്ന് പറഞ്ഞ വാക്കിന് ഈ അർത്ഥമല്ല. അതുകൊണ്ട് അത് ഒറ്റയ്ക്ക് ഉപയോഗിക്കരുത്. ബാംഗ്ലൂരിൽ എന്ന് പറയുന്നത് ബാംഗ്ലൂർ നെല്ലി എന്നാണ്. ഓക്കെ, ബാംഗ്ലൂർ നെല്ലി അല്ലെങ്കിൽ ബംഗളൂരി നെല്ലി എന്നാണല്ലോ അവിടെ നെല്ലി എന്നാണ്. ബംഗളൂരി നെല്ലി, ബാംഗ്ലൂരി നെല്ലി, യാ ഈ നെല്ലി. അതുപോലെ മൈസൂർ നെല്ലി, തമിഴ്നാട് നെല്ലി. ഇനി എപ്പോഴും ന എന്ന് പറഞ്ഞ വാക്ക് അവിടെ എക്സ്ട്രാ ചേർക്കണമെന്നില്ല. ഉദാഹരണത്തിന് കേരളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ കേരളത്തിൽ എന്ന് പറയുന്നത് കേരള നെല്ലി അല്ല, കേരളദല്ലിയാണ്. ഓക്കെ, കേരളദല്ലി. അതേപോലെ ഹരിയാന, ഹരിയാന ഓൾറെഡി നായുണ്ട്. അപ്പോൾ ഹരിയാന നെല്ലി എന്ന് പറയില്ല, ഹരിയാനദല്ലി, ഭാരതദല്ലി, ഭാരതദേശദല്ലി, അങ്ങനെയൊക്കെ വരും. ഇനി അതേപോലെ തന്നെ ഇപ്പൊ ഏത് സ്ഥലമാണോ അവിടെ നായാണോ ദായാണോ എന്നത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ അതേ ലോജിക്ക് വെച്ച് ഉപയോഗിക്കാം. ഉ എന്ന് പറഞ്ഞ വാക്ക് വരികയാണെങ്കിൽ, ഉ എന്ന് പറഞ്ഞ വാക്കിൽ അവസാനിക്കുന്ന ഒരു പേരാണെങ്കിൽ അവിടെ നമുക്ക് നാ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ദ ഉപയോഗിക്കാം. പിന്നെ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഈ നല്ലി എന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ഈ ഊവിൽ അവസാനിക്കുന്ന വാക്കുകൾക്ക് പോലും. ഉദാഹരണത്തിന് ബാംഗ്ലൂർ നെല്ലി, ശരിയായ എഴുത്തുഭാഷയിൽ ബാംഗ്ലൂർ നെല്ലി എന്നാണെങ്കിലും സംസാരത്തിൽ ബാംഗ്ലൂരല്ലി എന്ന് പറഞ്ഞാലും മതി, അല്ലെങ്കിൽ മൈസൂരല്ലി. ഇപ്പോ ഓക്കെ, ലാൽബാഗ് ഇവിടെ ഏറ്റവും ഫേമസ് ആയ ഒരു ഗാർഡനാണ്. നമ്മുടെ സിറ്റിയുടെ സെൻട്രൽ തന്നെയുള്ള ഒരു ഗാർഡനാണ് ലാൽബാഗ് എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പം ലാൽബാഗിനല്ലി എന്ന് പറയാം, അതാണ് ശരിയായ എഴുത്ത് ഭാഷയിൽ വേണ്ടത്. പക്ഷെ എപ്പോഴും ലാൽബാഗിനല്ലി എന്ന് പറയേണ്ട ആവശ്യമില്ല, ലാൽബാഗ് അല്ലി എന്ന് പറഞ്ഞാൽ മതി. ആ ഏത് അക്ഷരത്തിലാണ്, ഏത് വാക്കിലാണ് അത് അവസാനിക്കുന്നത്, അതിനൊപ്പം അല്ലി എന്ന് ചേർത്താൽ മതി. അല്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ. അപ്പം ലാൽബാഗ്, ലാൽബാഗ് അല്ലി എന്ന് വെച്ചാൽ ലാൽബാഗിൽ, ലാൽബാഗിനല്ലി അല്ലെങ്കിൽ ലാൽബാഗ് അല്ലി നോടಕ್ಕೆ ഏനേനിതേ എന്നാരും ചോദിക്കാറില്ല. കാരണം ബാംഗ്ലൂരിൽ കാണാൻ എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കുന്ന നേരത്ത് ലാൽബാഗ് ഒരു സംഭവമാണ്. അപ്പം ബാംഗ്ലൂരിനല്ലി നോടಕ್ಕೆ ഏനേനിതേ, ബാംഗ്ലൂരിൽ കാണാൻ എന്തൊക്കെയുണ്ട്? ബാംഗ്ലൂരിನಲ್ಲಿ ನೋಡಕ್ಕೆ ലാൽബാഗ് ಇದೆ, ವಿಧಾನಸೌಧ ಇದೆ. ആൻഡ് യാ, അങ്ങനെ നമുക്ക് എന്തൊക്കെയാണോ പറയാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ പറഞ്ഞ് ഇതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ് വാക്ക്. ഓക്കെ, ഒരു എക്സ്ട്രാ ഇൻഫർമേഷൻ കൂടി തരാം. ഇതേ എന്നതിന് പകരം ആയിത്തേ എന്ന് പറഞ്ഞാൽ മതി. ഇത് ശരിക്കും പ്രോപ്പറായ ഒരു എഴുത്തു ഭാഷയല്ല, പക്ഷേ ബാംഗ്ലൂർക്കാർ, ബാംഗ്ലൂരിൻ്റെ ഒരു സ്ലാങ് ഉണ്ടല്ലോ, ഓക്കെ, ബാംഗ്ലൂർ ഭാഷ, ബാംഗ്ലൂർ ഭാഷയിൽ ഇതേ എന്ന് പറയുന്നതിന് പകരം ആയിത്തേ എന്ന് കൂടി പറയും. ഓക്കെ, അപ്പം ലാൽബാഗ് ആയിത്തെ, വിധാൻ സൗധ ആയിത്തെ. വിധാൻ സൗധ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പാർലമെൻ്റാണ്. ഓക്കെ, നിയമസഭ. അപ്പം അത്രയും പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ ക്ലാരിഫൈ your doubts വീഡിയോകൾ വേണമെന്നാണെങ്കിൽ, ഓക്കെ, ഓൾറെഡി നിങ്ങൾ ചോദിച്ചു വെച്ച ചോദ്യങ്ങളെല്ലാം ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിത് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഞാനിതുപോലെ ആ ഒരു ചോദ്യമെടുത്ത് നിങ്ങളുടെ പേരും പറഞ്ഞ് അതിനുള്ള ഉത്തരം കൂടി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.